തൃശൂർ പറപ്പൂക്കര പ്രദേശത്തെ പ്രമുഖരായ വ്യക്തികളെയും പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പറപ്പൂക്കര മണ്ഡലം കമ്മിറ്റി ആദരിച്ചു. Asia International Culture Academy journalism വിഭാഗത്തിലെ സാമൂഹിക പ്രതിബദ്ധതയ്ക്ക് ഏർപ്പെടുത്തിയ ഹോണററി ഡോക്ടറേറ്റ് അവാർഡ് നേടിയ metropost മാനേജിംഗ് എഡിറ്റർ ഷൈജു മരത്തമ്പിള്ളി ആദരവ് ഏറ്റുവാങ്ങി. നന്ദിക്കര തെന്നല ബാലകൃഷ്ണപിള്ള നഗറിൽ നടന്ന അനുമോദന സമ്മേളനം മുൻ എം എൽ എയും മുൻ ഡി സി സി പ്രസിഡന്റുമായ എം പി വിൻസെന്റ് ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ മേഖലയിൽ രാഷ്ട്രീയത്തിന്റെ അതിപ്രസരമുണ്ടാകുന്നത് മിടുക്കരായ വിദ്യാർത്ഥികളുടെ കരിയറിനെ ബാധിക്കുന്നുവെന്നും ഇന്ന് കുട്ടികൾക്ക് വിദേശത്ത് പോയി പഠിക്കേണ്ട അവസ്ഥയാണുള്ളതെന്നും എം പി വിൻസെന്റ് ഉദ്ഘാടന ഭാഷണത്തിൽ പറഞ്ഞു.
ഇന്ന് വിദ്യാഭ്യാസത്തിന്റെ രീതികളിൽ തന്നെ വലിയ വലിയ മാറ്റങ്ങൾ സംജാതമായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. പഠിക്കുന്നവർക്ക് കൂടുതൽ കൂടുതൽ അവസരങ്ങളുണ്ടാകും. എന്നാൽ ഇന്ത്യ രാജ്യത്ത് പലപ്പോഴും പല കാലത്തും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേന്ദ്ര ഭരണത്തിലിരിക്കുമ്പോഴും കേരള ഭരണത്തിലിരിക്കുമ്പോഴൊക്കെ നൽകിക്കൊണ്ടിരുന്ന ഒരു പ്രത്യേകമായ പ്രോത്സാഹനം ഇന്ന് സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ കയ്യിൽ നിന്നും കിട്ടുന്നില്ല എന്നുള്ളത് വളരെ വിഷമത്തോടുകൂടി നിങ്ങളോട് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നിങ്ങളുടെ എക്സാമിനേഷൻ, അത് കോമ്പറ്റേറ്റീവ് എക്സാമുകൾ ഏത് തന്നെയായാലും, I A S ആയാലും I P S ആയാലും അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള എഞ്ചിനീയറിങ്ങിലും അതുപോലെ മെഡിക്കലിൻ്റെയും ഒക്കെ എക്സാമിനേഷനുകളൊക്കെ വരുമ്പോൾ അതിനകത്തൊക്കെ കള്ളന്മാർ കടന്നുകൂടുന്നു. സ്വാധീനമുള്ളവർ അല്ലെങ്കിൽ അംഗീ അംഗീകാരവും പഠിപ്പും എന്നതിനേക്കാൾ അപ്പുറത്ത് ഏറെ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരാൻ രാഷ്ട്രീയമൊക്കെ ഒരു ഘടകമായി മാറുന്ന അവസ്ഥ ഉണ്ടാവുകയാണ്. അത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, അവരെ പ്രോത്സാഹിപ്പിക്കുന്ന, അവർക്ക് വേണ്ടി ജീവൻ പിന്നെ കൊടുത്തുകൊണ്ട് അവർക്ക് പ്രോത്സാഹനം നൽകുന്ന മാതാപിതാക്കൾക്ക്, അവരെ പഠിച്ചുയർത്തുന്ന അധ്യാപകർക്ക്, അതിന് നേതൃത്വം കൊടുക്കുന്ന വിദ്യാലയങ്ങൾക്കൊക്കെ ദോഷകരമായി പ്രവർത്തിക്കുന്ന ഒരു രീതിയാണ് ഇന്ന് നമുക്ക് പലപ്പോഴും കാണുന്നത്. അത് പലപ്പോഴും പലയിടത്തും ഒരു ശ്രദ്ധ കുറവിൻ്റെതായ കാര്യങ്ങളുണ്ട്. മറിച്ച് മൈക്കിൾ സെലക്ടർ പോലെ കയ്യിൽ കൊള്ളാൻ കാര്യക്കാരൻ എന്ന പോലെ പല രീതിയിലുള്ള സ്വഭാവങ്ങളും രീതികളും മുന്നോട്ട് പോകുന്നു എന്നുള്ളത് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് ഒരു മോശമായ പ്രവണതയായി കാണാൻ കഴിയുകയാണ്. പലപ്പോഴും പലർക്കും പഠിക്കണമെങ്കിൽ, നല്ല രീതിയിലുള്ള പഠിപ്പ് തുടർന്ന് പഠിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ വിദേശ രാജ്യങ്ങളിലേക്ക് പോകേണ്ട അവസ്ഥ നമുക്ക് ഇന്ന് വന്നുകൊണ്ടിരിക്കുക. മറ്റു പലരും മറ്റു വിദേശ രാജ്യങ്ങളിൽ നിന്ന് പലരും ഇന്ത്യയിൽ വന്ന് പഠിച്ച കാലഘട്ടമുണ്ടായിരുന്നു.
S S L C plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയത്തിൽ എ പ്ലസ് നേടിയതുപോലെ സാമൂഹിക പ്രതിബദ്ധതയിലും ഓരോ കുട്ടികളും എ പ്ലസ് ഉറപ്പുവരുത്തണമെന്ന് K P C C secretary Shaji Kodankandath പറഞ്ഞു.
പ്രതികരിക്കുന്ന സമൂഹത്തിന് മാത്രമേ നല്ല നാടിനെ സൃഷ്ടിക്കാൻ കഴിയൂ. ഓരോ വിദ്യാർത്ഥികളും അവരുടെ പഠനകാലത്ത് തന്നെ പ്രതികരണശേഷിയുള്ളവരായി വളർന്നു വരണമെന്നും ഷാജി കോടങ്കണ്ടത്ത് പറഞ്ഞു.
ഇപ്പോഴത്തെ കുട്ടികൾക്കുള്ള ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ, അവർ ഏതെങ്കിലും ഒരു തലത്തിൽ പ്രതിഭ തെളിയിച്ചാൽ അവരെ ആദരിക്കാൻ, അവരെ സഹായിക്കാൻ, അവരെ ബഹുമാനിക്കാൻ, അവരെ ഫ്ലെക്സ് വയ്ക്കാൻ ഈ സമൂഹത്തിലെ നിരവധി സംഘടനകൾ പരസ്പരം മത്സരിക്കുന്ന കാലമാണ്. അപ്പൊ കുട്ടികളെല്ലാവരും വിചാരിക്കുന്നത് എനിക്ക് എസ് എൽ സിക്ക് പ്ലസ് എ പ്ലസ് കിട്ടി, പ്ലസ് ടുവിൽ എ പ്ലസ് കിട്ടി, ഞങ്ങൾ എല്ലാം തികഞ്ഞ ആളുകളാണെന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹമാണ് വളർന്നു വരുന്നത്. എനിക്ക് മക്കളോട് പറയാനുള്ളത്, എ പ്ലസ് എന്ന് പറഞ്ഞത് അക്കാദമിക്കായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു അംഗീകാരമാണ്, വളരെ നല്ല അംഗീകാരമാണ്. ഭാവിയിലേക്ക് നിങ്ങളുടെ വിദ്യാഭ്യാസത്തിലേക്ക് അത് വലിയൊരു ചൂണ്ടുപലകയാണ്. പക്ഷെ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളിലും എ പ്ലസ് ലഭിക്കാൻ സാധിക്കണം. സമൂഹത്തിനോടുള്ള പെരുമാറ്റത്തിൽ എ പ്ലസ് ലഭിക്കാൻ സാധിക്കണം. മറ്റു മനുഷ്യരോടും സഹജീവികളോടുള്ള പെരുമാറ്റത്തിൽ എ പ്ലസ് കിട്ടാൻ നിങ്ങൾ ശ്രമിക്കണം. പ്രകൃതിയെയും നാടിനെയും സ്നേഹിക്കുന്ന കാര്യത്തിൽ എ പ്ലസ് കിട്ടണം. അക്കാദമിക്കായിട്ട് എ പ്ലസ് കിട്ടിയിട്ട് അച്ഛനെയും അമ്മേനെയും സ്നേഹിച്ചില്ലെങ്കിൽ നമുക്ക് കിട്ടിയ എ പ്ലസ് കൊണ്ട് എന്താ കാര്യം? അപ്പൊ അച്ഛനെയും അമ്മേനെയും സ്നേഹിക്കുക, ആ കാര്യത്തിൽ എ പ്ലസ് കിട്ടണം. അപ്പൊ നമ്മുടെ മക്കൾ അക്കാദമിക്കായിട്ട് എ പ്ലസ് കിട്ടിയാൽ പോരാ, ജീവിതത്തിന്റെ നാനാ തുറകളിൽ അവർ ഇടപെടുന്ന കാര്യങ്ങളിൽ എ പ്ലസ് ഉള്ളവരായി മാറാൻ നിങ്ങൾക്ക് കഴിയണം. അത് കഴിയാൻ നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവും.
ജേർണലിസം എന്നത് സാമൂഹിക പ്രതിബദ്ധത നിറഞ്ഞ ദൗത്യമായതിനാൽ അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനത്തിന്റെ പ്രയാസങ്ങൾ താൻ ആസ്വദിച്ചുവെന്ന് ഷൈജു മരത്തുംപിള്ളി പറഞ്ഞു. തെഹൽക്കയിൽ സീനിയർ കറസ്പോണ്ടന്റ് ആയിരുന്നപ്പോൾ അസം റൈഫിൾസിലെ സൈനികരുടെ അഴിമതി പുറത്തു കൊണ്ടുവരാൻ നടത്തിയ പരിശ്രമങ്ങളെക്കുറിച്ച് ഷൈജു മരത്തമ്പിള്ളി പറഞ്ഞത് ഏറെ വൈകാരികമായി.
രണ്ടായിരത്തി പതിമൂന്ന് ഞാൻ നോർത്ത് ഇന്ത്യ നോർത്ത് നോർത്ത് ഈസ്റ്റിൽ പോകുന്നത്. അവിടെ അവിടെ ഒരു കോൺട്രാക്ടറായിട്ടാണ് നമുക്ക് ഇൻഫർമേഷൻ തന്നത്. പുള്ളിയുടെ കൂടെ പോയി, പുള്ളിയുടെ കൂടെ പോയി ഓരോ സെക്ടറാണ് അവിടെ, ഓരോ സ്ഥലത്തിനും ഓരോ സെക്ടറാണ് പട്ടാള ക്യാമ്പിനകത്ത്. അവിടെ ചെന്ന് കണ്ട അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും വഴക്ക് കൂടിയാണ് പൈസ. നീ ഇത്ര ഒരു ശതമാനം തന്നില്ല, മറ്റേ ഇത്ര ഫണ്ടിന്റെ മറ്റേ ഇനി നിനക്ക് ജോലി തരണമെങ്കിൽ ഞങ്ങൾ ഫുൾ ഫണ്ട് തന്നാലേ തരുള്ളൂ എന്നുള്ള ഇതെല്ലാം നമ്മൾ ഞെട്ടിപ്പോയി. മാനേജറായ പുള്ളിനെ വിളിച്ചു, സാറേ ഞാൻ സ്റ്റിംഗ് ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോ പുള്ളി പറഞ്ഞു ശ്രദ്ധിച്ചോളാം ചെയ്യുമ്പോൾ. അങ്ങനെ നമ്മളെ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ പ്രകാരം ഒരു ഇൻസിഡന്റും ഇല്ലാണ്ട് പന്ത്രണ്ട് പേര് കൈക്കൂലി മേടിച്ച വീഡിയോ എനിക്ക് എക്സ്പോസ് ചെയ്യാൻ പറ്റി. ഈ
അനുമോദന സമ്മേളനത്തിൽ പറപ്പൂക്കര മണ്ഡലം പ്രസിഡന്റ് ഫ്രാൻസിസ് പടിഞ്ഞാറേത്തല അധ്യക്ഷത വഹിച്ചു.
പ്രിയരെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും plus two S L C പരീക്ഷകൾക്ക് മുന്ന എ പ്ലസ് നേടിയ കുട്ടികൾക്ക് ആദരിക്കുന്ന ഒരു ചടങ്ങ് നടത്തി വരാറുണ്ട്. ആ ഇതിൻ്റെ ഇതിലും ഈ വർഷത്തെ കുട്ടികളെ നമ്മൾ ആദരിക്കുകയാണ്.
M A Johnson, Kallur Babu, Soman Muthrathikkara, Sudhan Karayil, P K Prasad, N V Krishnan Namboothiri, T M Yohannan master, M O John master, M Sreekumar, T D Vasudevan, M K Rajesh Kumar, Reena Francis, S Harish Kumar, Jees K J, Ajimol Babu, K K Rajan എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.